ബി.ആർ. അംബേദ്കറെ ചൊല്ലിയുള്ള ഭരണ പ്രതിപക്ഷ പ്രതിഷേധം കയ്യാങ്കളിയിലേക്ക്. സംഘർഷാന്തരീക്ഷത്തിൽ നിലത്ത് വീണ രണ്ട് ബിജെപി എംപിമാർക്ക് പരിക്കേറ്റു. പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി തള്ളിയതിനെ തുടർന്നാണ് വീണതെന്നാണ് ബിജെപിയുടെ ആരോപണം. ഒഡീഷയിലെ ബാലസോറിൽ നിന്നുള്ള ലോക്സഭാംഗം പ്രതാപ് ചന്ദ്ര സാരംഗിക്കും ഉത്തർപ്രദേശിലെ ഫറൂഖാബാദിൽ നിന്നുള്ള മുകേഷ് രാജ്പുത്തിനുമാണ് പരിക്കേറ്റത്. ബി.ആർ. അംബേദ്കറിന്റെ പേരിൽ ഇല്ലാത്ത ആരോപണമുയർത്തി രാഹുൽ ഗാന്ധിയും കൂട്ടരും വിവാദമുണ്ടാക്കുന്നത് വലിയൊരു അജണ്ടയുടെ ഭാഗമാണെന്നാണ് ബിജെപിയുടെ ആരോപണം. ഹിന്ദുക്കളെ ജാതിയുടെ പേരിൽ വിഭജിക്കുക, എന്നിട്ട് മുസ്ലിം ന്യൂനപക്ഷത്തിന്റെ വോട്ടുകളുടെ കൂടി സഹായത്തോടെ ഭരണം പിടിക്കുക, ഇതാണിപ്പോൾ അംബേദ്കർ വിഷയം ഉയർത്തിയുള്ള സമരത്തിനു പിന്നിൽ. രാഹുൽ ഗാന്ധി ഒരു ഫാഷൻ മോഡലിനെ പോലെയാണ്. എൻജിഒകൾ പറയുന്ന വേഷം കെട്ടും. ഭാരത് ജോഡോ യാത്രയുടെ കാലത്ത് വെള്ള ടീഷർട്ടായിരുന്നു വേഷം. പിന്നീട് ചുവന്ന പുറംചട്ടയുള്ള ഭരണഘടനാ പുസ്തകം ഉയർത്തിയായിരുന്നു സമരം. ഇപ്പോഴിതാ നീല ഷർട്ടിട്ടാണ് സമരം. അംബേദ്കറിനെ പ്രതിനിധീകരിച്ചുള്ള നീല നിറത്തിലുള്ള ഡ്രസ്, ഒപ്പം പ്രിയങ്ക ഗാന്ധിയും. ഹിന്ദുക്കളെ ജാതി അടിസ്ഥാനത്തിൽ വിഭജിക്കാൻ കഴിഞ്ഞ കുറേ വർഷങ്ങളായി രാഹുൽ ഗാന്ധിയും കൂട്ടരും ശ്രമിച്ചു വരികയാണ്. ജാതി സെൻസസ് നടത്തണമെന്ന പേരിൽ കോൺഗ്രസ് മുറവിളി കൂട്ടുന്നത് ഈ ലക്ഷ്യം കൈവരിക്കാനാണ്. കിട്ടാവുന്ന അവസരത്തിൽ സോറോസ് ഫണ്ട് കൊടുക്കുന്ന ഏജൻസികളും മാധ്യമങ്ങളും ഹിന്ദുമതത്തിലെ ജാതികളെക്കുറിച്ച് പല പല കഥകൾ ചമയ്ക്കുകയാണ്. ലക്ഷ്യം ഒന്നേയുള്ളൂ, ഹിന്ദുക്കളിൽ നിന്ന് കുറച്ച് വോട്ടുകൾ സംഘടിപ്പിക്കുക, പിന്നെ മുസ്ലിം വോട്ടുകളും ചോർത്ത് അധികാരത്തിൽ കയറുക തുടങ്ങിയ ലക്ഷ്യത്തോടെയാണ് രാഹുൽ ഗാന്ധി അംബേദ്കർ ആരോപണമുയർത്തുന്നതെന്നാണ് ബിജെപി പറയുന്നത്. അതേസമയം പാർലമെന്റ് വളപ്പിലെ സംഘർഷത്തിൽ രാഹുൽ ഗാന്ധിക്കെതിരെ കേസെടുത്തു. ബിജെപി എംപി ഹേമന്ത് ജോഷിയുടെ പരാതിയിലാണ് ഡൽഹി പോലീസ് കേസെടുത്തത്. ഭാരതീയ ന്യായ സംഹിതയിലെ സെക്ഷൻ 115, 117, 125 തുടങ്ങിയ വകുപ്പുകൾ ചുമത്തിയാണ് കേസ്. Political desk, innariyan-news kerala.
കണ്ണൂരിൽ 45 വർഷത്തെ സേവന പാരമ്പര്യം കുഞ്ഞപ്പ ട്രേഡേഴ്സിന് സ്വന്തം. കണ്ണൂർ സ്റ്റേഡിയം കോംപ്ലക്സിൽ പെയിന്റ് വിപണന രംഗത്തെ വിശ്വസ്ത സ്ഥാപനം. Asian paints, Berger, MRF, IndiGo, Shalimar, സ്നോസം എന്നീ കമ്പനികളുടെ അംഗീകൃത വിപണനക്കാർ. മികച്ച ഉപഭോക്തൃ സേവനം കുഞ്ഞപ്പ ട്രേഡേഴ്സിനെ വ്യത്യസ്തമാക്കുന്നു. കെട്ടിടത്തിന് നിറം പകരാൻ ലോകോത്തര ബ്രാൻഡുകളുമായി പെയിന്റ് വിപണന രംഗത്തെ പാരമ്പര്യത്തിന്റെ കരുത്തുമായി കുഞ്ഞപ്പ ട്രേഡേഴ്സ് മുന്നേറുന്നു. Kunjappa traders, stadium complex, Kannur. Phone 9383462422.